ഇന്നത്തെ വചനചിന്ത പെരിഞ്ഞാറ പക്ഷികൾ നൽകുന്ന ആത്മീക സന്ദേശം. പെരിഞ്ഞാറ പക്ഷികൾ വിസ്മയകരമായ പക്ഷികളാണ്. നമ്മുടെ പരിസരത്തുള്ള സാധാരണ പക്ഷികൾ ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് പറന്ന് നമ്മുടെ നാടുകളിൽ തന്നെ അവയുടെ ജീവിതം ഒതുങ്ങുമ്പോൾ പെരിഞ്ഞാറ പക്ഷികൾ സഞ്ചാരികളാണ്. ഒരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തേക്ക്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക്, ഒരു വൻകരയിൽ നിന്ന് മറ്റൊരു വൻകരയിലേക്ക്, ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് അവ പലായനം ചെയ്യുന്നു. ദേശാന്തര ഗമനം നടത്തുന്ന പെരിഞ്ഞാറ പക്ഷികൾ ഉയർന്ന ജ്ഞാനമുള്ള ഉൾവിളിയുള്ള പക്ഷികളാണ്. തണുപ്പേറുന്നതിനു മുമ്പ് അവ ദേശം പലായനം ചെയ്തിരിക്കും. ചൂടുള്ള ദേശം കണക്ക് കൂട്ടി കണ്ടുപിടിച്ച് മിക്കവാറും കഴിഞ്ഞ വർഷം ഉപയോഗിച്ച അതേ കൂട് തന്നെ അവ വീണ്ടും ഉപയോഗിക്കും. അതേ ചതുപ്പുകളിൽ അവ തിരികെ വരും. ഒരു വർഷം തന്നെ രണ്ട് പ്രാവശ്യം സഞ്ചരിക്കുന്ന പെരിഞ്ഞാറ പക്ഷികളുമുണ്ട്. താപനിലയിലെ വ്യതിയാനങ്ങൾ മണത്തറിഞ്ഞ് അവ പറക്കുവാൻ തയ്യാറെടുക്കും. അവർ എങ്ങനെയാണ് കൃത്യമായി ശൈത്യകാലത്തെ ഗണിക്കുന്നതെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ പോകുവാൻ സമയമാകുമ്പോൾ അവ പറന്നിരിക്കും. ഒരു സ്ഥലം എത്ര ഇഷ്ടപ്പെട്ടാലും എന്തെല്ലാം പച്ചപ്പുകളും പ്രതീക്ഷകളും ഉണ്ടെങ്കിലും അത് നോക്കാതെ ഉറപ്പായും പെരിഞ്ഞാറ പക്ഷികൾ പറക്കും. പറക്കാതെ അവിടെ തന്നെ നിൽക്കാമെന്ന് അവ തീരുമാനിച്ചാൽ അവിടെ തണുപ്പ് പിടിക്കുമ്പോൾ അവ ചത്തുപോകുവാനിടയാകും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പെരിഞ്ഞാറകളിൽ പ്രദർശിപ്പിക്കുന്നത് അവയെ ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. അവയിൽ നിശ്ചയിച്ച കാലാവധികൾ അറിയുന്നതിനുള്ള ജ്ഞാനത്തോടെ ദൈവം അവയെ ഉണ്ടാക്കി. അവ ഒരിക്കലും ചിന്തിക്കാറില്ല. അതിശൈത്യമൊന്നും ഉണ്ടാകാറില്ല. ഇപ്പോൾ ഭക്ഷണമാണ്, എപ്പോഴും ഇവിടെ ഭക്ഷണം കാണും, ഇവിടെ നിന്ന് പോകണ്ട, ഇവിടെ എന്നും നല്ല കാലാവസ്ഥയായിരിക്കും. പുതിയതായി വിരിയുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല. മുതിർന്ന പക്ഷികൾ നുണ പറയുകയാണ്. പെരിഞ്ഞാറകൾ ശൈത്യത്തെ സംശയിക്കില്ല. അവയുടെ ഉൾവിളികൾ അവയുടെ കാലുകളെ നിലത്ത് നിന്ന് പറിച്ചെടുക്കുവാൻ ശക്തിയുള്ളതാണ്. ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം എന്തിന് പറന്നകലണം? ഇതുവരെ കാണാത്ത വൻകരയിലേക്ക് പറന്ന് എന്തിനു പോകണം? എന്തിന് പറന്ന് കുടിയേറി പാർക്കണം? ഒരു മനുഷ്യൻ്റെ ഭാഗ്യമെന്നത് അപകട നാളുകൾ വരുന്നതിന് മുമ്പ് തന്നെ ദൈവസന്നിധിയിൽ അഭയം തേടുക എന്നതാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഉൾവിളിയിലാണ്. എന്നാൽ നാം പലരും അവയുടെ കണ്ണുകൾ ഈ ഭൂമിയിൽ പതിപ്പിച്ച് ഇവിടെയുള്ള നന്മകളിൽ ആസ്വദിച്ച് നമ്മുടെ ആത്മാവിനെ നാം നഷ്ടപ്പെടുത്തി കളയുന്നു എന്നുള്ളതാണ്. എന്നാൽ നാം പറക്കുവാൻ തയ്യാറുള്ള മനസ്സുമായി വേണം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ.
ദൈവം നമ്മെ തൻ്റെ പദ്ധതിയിലേക്ക് വിളിക്കുമ്പോൾ നാം പറക്കുവാൻ താമസിക്കരുത്, വൈകരുത്. ദൈവിക ആലോചനകളെ നാം നീട്ടിവെക്കരുത്. ദൈവം നമ്മോട് ഇന്ന് പറക്കുവാൻ പറഞ്ഞാൽ നാളെയാകട്ടെ എന്ന് പറയരുത്. ദൈവിക അവസരങ്ങളെ നാം പാഴാക്കരുത്. ഒരു ദിവസം താമസിച്ചാൽ നമ്മുടെ കാലുകൾ ഇടറും, ചിറകുകൾ കുഴയും. കൃത്യമായി പറന്നാലേ കൃത്യമായ സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധ്യമാകൂ. ഒന്നും കണ്ടിട്ടല്ല നാം ദൈവത്തിൻ്റെ സമയത്തെ വിശ്വസിക്കുന്നത്. പച്ചപ്പോ സമൃദ്ധിയോ ഒന്നും നമ്മുടെ മുൻപിൽ കാണുകയില്ല. എന്നാൽ ദൈവം പറഞ്ഞാൽ നാം പറന്നുയരണം. വിശ്വാസത്തോടുകൂടെ കാലടികൾ എടുത്തു വയ്ക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ ക്ഷണങ്ങളെ നാം അവഗണിക്കുമ്പോഴാണ്. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ദുഷ്കരമായ നാളുകൾ നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തുന്നതിന് മുമ്പേ നാം പറന്നകലണം. ഞാനിപ്പോഴും യൗവനമാണ്, കുറച്ചുകൂടി ഇവിടെ കഴിയട്ടെ, കുറേ കൂടെ ഞാനൊന്ന് ആസ്വദിക്കട്ടെ, എൻ്റെ മുൻപിൽ ഇനിയും വർഷങ്ങൾ അനേകമുണ്ട് എന്നൊക്കെ ചിന്തിച്ച് വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതം പാഴാക്കി കളയരുത്. ദൈവസന്നിധിയിൽ നാം നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം. വയലിലെ പുല്ലുപോലെ അരിഞ്ഞുണങ്ങുന്നത് പോലെ നമുക്ക് ചുറ്റുമുള്ള പ്രായമുള്ളവരും യൗവനക്കാരും വീണു മരിക്കുന്നു. സ്വർഗീയ രാജ്യത്തേക്കുള്ള ഒരു പ്രയാണം വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ താങ്കൾക്ക് ആവശ്യമാണ്. നാം തിരിച്ചറിയുക, ഈ ഭൂമി താൽക്കാലികമാണ്. ഈ ലോകത്തിലെ പ്രസ്ഥാനങ്ങളുടെ മെമ്പർഷിപ്പുകളുടെ പേരുകളൊക്കെ മാറിപ്പോകും. എന്നാൽ നാം കർത്താവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിക്കുന്ന നിമിഷം നമ്മുടെ പേര് ജീവപുസ്തകത്തിലുണ്ടാകും. അവ ഒരിക്കലും മാറിപ്പോകുന്നില്ല. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ആകാശത്തിലെ പെരിഞ്ഞാറകൾ തൻ്റെ കാലമറിയുന്നു. കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങി വരുന്ന സമയം അനുസരിക്കുന്നു. നാം ജ്ഞാനികളെന്ന് നാം അവകാശപ്പെടുന്നു. എന്നാൽ ദൈവവചനം ധിക്കരിക്കുന്നവർ അജ്ഞാനികളാണ്. അവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകുവാനിടയാകും. അതുകൊണ്ട് വീണു പോകാതിരിപ്പാൻ നാം ഈ ഭൂമിയിൽ വസിക്കുമ്പോൾ വചനത്തെ ആശ്രയിക്കുകയും വചനം കേട്ട് വിശ്വസിക്കുകയും ദൈവശബ്ദം കേട്ട് ചിറകടിച്ച് പറന്നുയരുവാൻ ഒരുങ്ങിയിരിക്കുകയും വേണം. ഈ നാളുകളിൽ ദൈവശബ്ദം കേട്ട് ചിറകടിച്ച് പറന്നുയരുവാൻ, ദൈവിക പദ്ധതിയിലേക്ക് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.